അവർ ചോദിക്കുന്നത് അതായത് ഇങ്ങനെ കോണ്ടാക്റ്റിലായിട്ടുണ്ടോ, എത്ര പേരുണ്ട്, എവിടെയൊക്കെ തൊട്ടു, അങ്ങനെയുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്, ഞാൻ സ്റ്റുഡന്റ് ആണ്. ഞാൻ ഇന്നലെ ഗതികേട് കൊണ്ടാണ് ഞാൻ ഇന്നലെ കുമ്പസാരിക്കാൻ വേണ്ടി പോയത്. കാരണം ഞങ്ങളുടെ ഒരു ക്രിസ്ത്യൻ ഫാമിലിയാണ്.
ഏത് സഭയിലംഗമാ?
ഞാൻ RC ആണ്. അപ്പൊ ഗതികേട് കൊണ്ടാണ് ഞാൻ ഇവിടുത്തെ പള്ളിയിൽ പോയത്. അവിടെ പോയത് പിന്നെ എനിക്ക് നമ്മളൊരു കുട്ടിയോട് സംസാരിക്കുന്ന രീതിയിലല്ല അവർ സംസാരിക്കുന്നത്. അവര് ചെറിയ ഒരു 15 വയസ്സ് 16 വയസ്സുള്ള പിള്ളേരോട് വരെ അവര് അവിടുത്തെ ഒരു അച്ഛൻ സംസാരിക്കുന്ന രീതിയാണ് വളരെ മോശമായി വൾഗറായിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്.
മോളോട് എന്തോ ഇവന്മാര് സംസാരിച്ചത്?
ഞാൻ പറഞ്ഞത് ഞാനൊരു റിലേഷനായിരുന്നു, അങ്ങനെയുള്ള അതൊരു കുമ്പസാരത്തിൽ അത് കാരണം അത് തെറ്റാണെന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. റിലേഷൻ ബ്രേക്കിങ്, ഡേറ്റിംഗ് അങ്ങനത്തെ ഇതൊക്കെ തെറ്റാണെന്നുള്ള രീതിയിലാണ് ഞങ്ങളെ പഠിച്ചത്. ഞങ്ങളുടെ സഭയിൽ അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
നിങ്ങളോട് ഒരു പരിധി വിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ ചോദിച്ചത്?
ആദ്യം കുമ്പസാരി പോയപ്പോ ഞാൻ മാന്യം മര്യാദയ്ക്കാണ് കാര്യങ്ങൾ നമ്മള് ഒരു അപ്പൊ അവർക്ക് ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായില്ല. നമ്മള് സാധാരണ ഇങ്ങനെ നമ്മൾ പാപങ്ങളൊക്കെ പറയുമ്പോ നമ്മള് എന്താ മോഷ്ടിച്ചു, നമ്മള് കള്ളം പറഞ്ഞു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഈ ധ്യാനത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ മെയിൻ ആയിട്ട് ഇവർ പറയുന്നത് എന്താ വെച്ചാൽ ചിന്ത വരെ പാപമാന്നുള്ള രീതിയിലാണ് അവർ ആക്കുന്നത്, ചിന്തിക്കണം. അപ്പൊ ഇവിടെ ചെന്ന് പറഞ്ഞപ്പോ ഇവര് പറയുന്നത് എങ്ങനെയാണ് ചിന്ത പാപമായി മാറുന്നത് എന്നുള്ള രീതിയിലാണ് അവർ നമ്മൾ ചോദിക്കുന്നത്. ആദ്യം ഞാൻ പറഞ്ഞപ്പോ അവരൊന്നും പറഞ്ഞില്ല. അതായത് എനിക്ക് ഇങ്ങനെ സ്മോക്ക് ചെയ്യണം എന്നുള്ള രീതിയിൽ ഒരു തോട്ട് വരാറുണ്ട് അങ്ങനെയുള്ള. അപ്പൊ അതൊന്നും പിന്നെ ഞാൻ പറഞ്ഞു ലൈക്ക് ഡ്രിങ്കിങ് ഹാബിറ്റിന് ഒരു മോട്ടീവായിട്ട് തോന്നുന്നുണ്ട് പറഞ്ഞു. അപ്പൊ ഇവര് പറഞ്ഞു അത് കഴിഞ്ഞപ്പോ അയാൾക്ക് മടുത്തു. ഈ കുമ്പസാരിക്കാന്ന് പറഞ്ഞ് ഇരിക്കുന്ന ആൾക്ക് മടുപ്പ് തോന്നി. അത് എന്നിട്ട് ആള് പറഞ്ഞു ഇതൊക്കെ ചിന്തകളൊക്കെ എങ്ങനെ പാപമായിട്ട് തന്നെ വേറെ എന്തെങ്കിലും പറയാന്നൊക്കെ. എന്നിട്ട് ഇയാൾ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കാണ്, പിന്നെ എന്ത് നടന്നു, അങ്ങനെയുള്ള രീതിയിലാണ് ഇയാൾ ചോദിക്കണത്.
ഏതെങ്കിലും സെക്ഷൽ ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോന്നാണ് ഇയാൾ ചോദിക്കുന്നത്.
അത് അങ്ങനത്തെ രീതിയിലുള്ള ഭയങ്കര വൾഗറായിട്ടുള്ള രീതിയിലാണ് ഇയാൾ ചോദിക്കണത്. അവര് ചോദിക്കുന്നത് അങ്ങനത്തെ രീതിയിലുള്ള ചോദ്യങ്ങളാണ്. അതായത് ഇങ്ങനെ കോണ്ടാക്റ്റിലായിട്ടുണ്ടോ, ഭയങ്കരമായിട്ടുള്ള, അതായത് എത്ര പേരുണ്ട്, അങ്ങനെയുള്ള രീതിയിലാണ് ചോദിക്കണത് അവര്. അപ്പൊ നമ്മളോട് ഇങ്ങനെ ചോദിക്കുമ്പോ നമ്മള് എവിടെയൊക്കെ തൊട്ടു അങ്ങനെയുള്ള രീതിയിലാണ് ചോദിക്കണത്. അപ്പൊ നമുക്കതൊന്ന് അക്സെപ്റ്റ് ചെയ്യാനോ നമുക്കൊരു അതായത് ഡൈജസ്റ്റ് ചെയ്യാനോ നമുക്ക് പറ്റില്ല.
അവന്റെ ചെവിടടിച്ച് പൊട്ടിക്കോ, അവന്റെ ചെവി നാല് വർത്താനോ പറയാൻ കഴിയാത്ത എന്തുകൊണ്ടായിരുന്നു?
കൊറേ പേരുണ്ട് അവിടെ. അതാണ്
കൊച്ചു പെൺകുട്ടികളോട് ഇവന്മാർ ഇത്തരത്തിലാണ് സംസാരിക്കുന്നത്.
ഈ അവിടെ കുറെ പേരുണ്ട്, അതാണ് നമുക്കൊന്നും പറയാൻ പറ്റില്ല അവിടെ. കുറെ, അതായത് ഒരു ഹോള് നിറച്ച്, അതായത് ഒരു നമ്മൾ കല്യാണ ഹോള് പോലെയൊക്കെയാണ് അവിടെ. അപ്പൊ കുറെ പേരുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്കൊന്നും പറയാനും പറ്റില്ല. കാരണം ആളുകൾ എന്ത് വിചാരിക്കുന്നു വിചാരിച്ചിട്ടാണ് നമ്മൾ അവിടെ നിൽക്കണത്. നമുക്കൊന്നും പറയാൻ പറ്റാത്ത രീതിയിലാണ്, എന്താ ചെയ്യാന്നുള്ള രീതി നമുക്ക് ആകെ, അതായത് നമ്മൾ ഫ്രീസ് ആയ രീതിയിലാണ്. കാരണം ഇയാൾ ഇങ്ങനത്തെ രീതിയിലാണ്.
തൃശ്ശൂർ ജില്ലയിൽ എവിടാണ് ഇത് സ്ഥലം?
ഈ പുത്തമ്പള്ളിയിലല്ലേ, അവിടെ നിന്നാണ് ഇയാള് അവിടെയാണ് ഈ ഹോളുള്ളത്. അപ്പൊ ഇവിടുന്ന് പല സ്ഥലത്ത് പല ഇടവകയിൽ നിന്നും ഇവിടെ വന്ന് കുമ്പസാരിക്കുന്ന ആൾക്കാരുണ്ട്. ഭയങ്കര ചെറു പ്രായത്തിലുള്ള ആൾക്കാരോട് വരെ ഇവരിങ്ങനത്തെ രീതിയിൽ ചോദിക്കണേ, നിങ്ങൾ എങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനത്തെ രീതിയിലൊക്കെയാണ് അവർ ചോദിക്കണത്.
അല്ല, നിങ്ങളുടെ പേരൻസിനോട് എന്നിട്ട് പറഞ്ഞില്ല ഇങ്ങനെയുള്ള ഇവന്മാർ ഇത്തരത്തിലുള്ള കാര്യങ്ങളാ ചോദിക്കുന്നത്, ബുദ്ധിമുട്ട്?
നമുക്കൊന്നും അല്ല, പാരന്റ്സിനോട് നമ്മള് റിലീജിയസ് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ്. അപ്പൊ പിന്നെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ നമുക്ക്.
അല്ല, എന്നാലും അമ്മയോട് പോലും പറയത്തില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതുപോലാണ് വൾഗറായിട്ട് സംസാരിക്കുന്നത്?
അല്ല, അവരോട് അങ്ങനെ പറഞ്ഞ അവര് വിശ്വസിക്കണമെന്നില്ലല്ലോ. കാരണം അവരാണ് നമ്മളെ വിടുന്നത്. അപ്പൊ പിന്നെ നമ്മൾ എന്ത് പറഞ്ഞിട്ട് എന്തായാലും നമ്മൾ ഉണ്ടാക്കിയാണ്. അപ്പൊ അതൊന്നും കുഴപ്പമില്ലെന്നുള്ള രീതിയിലാണ് അവര് പറയുക. അപ്പൊ പിന്നെ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ആൾക്കാർ ഭയങ്കര റിലീജിയസ് ആയിട്ടാണ്. അപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ആകെ നമുക്ക് നമ്മൾ എന്താ പറയാന്നുള്ള രീതിയിലാ. നമ്മള് മര്യാദക്കാണ് വരുന്നത് കുമ്പസാരിക്കാൻ. കാരണം എനിക്ക് ഇതിലൊക്കെ വിശ്വാസമുണ്ട്. പക്ഷെ ഈ ഇവര് ഇങ്ങനത്തെ ഈ വൾഗറായിട്ടുള്ള രീതിയിലും ഭയങ്കര സെക്ഷലൈസ് ആയിട്ട് ഇത് കാര്യങ്ങൾ ചെയ്യുമ്പോ എന്താ ചെയ്യാന്നുള്ള രീതിയില്.
അല്ല, യുവമാരുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള മോശം ബിഹേവിയർ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഇത് ആദ്യമായിട്ടാണ്. അത്യാവശ്യം പ്രായമുണ്ട്. എനിക്ക് അറിയില്ല ഇത് എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്ന്.
വേറെ കൊച്ചു പിള്ളേരോട് ഇങ്ങനെ സംസാരിച്ചു എങ്ങനെ മനസ്സിലായി?
അല്ല, ഞാൻ എന്റെ ഇതില് ഞാൻ നോക്കിയത്. പക്ഷെ വലിയ ആൾക്കാരോടൊന്നും അവര് എനിക്ക് അറിയില്ല. ഞാൻ എന്റെ കാര്യത്തിൽ നോക്കിയപ്പോ, കാരണം അത് കഴിഞ്ഞപ്പോ നമുക്ക് പിന്നെ ആരോട് ചോദിക്കാനൊന്നും പറ്റില്ല. കാരണം അങ്ങനത്തെ ഒരു മെന്റൽ സ്റ്റേറ്റ് ആയി നമ്മള്. അത് ഇന്നലെ നമ്മള് നമുക്ക് അറിയാലോ, അതായത് ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിയുമ്പോ നമുക്ക് മറ്റുള്ളവർ നിങ്ങളോട് ഇങ്ങനെയാണോ നിങ്ങളോട് അങ്ങനെയാണോ അത് നമുക്ക് ചോദിക്കാൻ പോലും പറ്റില്ല. കാരണം നമ്മളൊരു ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാകുമ്പോ നമുക്ക് എന്താ ഇങ്ങനെയൊക്കെ ഒരു അച്ഛൻ സംസാരിക്കാന്നുള്ള ഇതിലാണ് എന്താ ചെയ്യാന്നറിയോ?
അന്നേരം ഇനി മേലാ കുമ്പസാരിക്കാൻ പോവോ?
അയ്യോ, ഇനി വയ്യ എനിക്ക്. ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാകുമ്പോ ഇവരെന്താ ഇങ്ങനെ ഇങ്ങനത്തെ ചൊവ്വയോട് നമ്മളെ നോക്കി ഇങ്ങനെ സംസാരിക്കും. പേടിച്ചിട്ട് ഇവരെ പേടിച്ച് നമുക്ക് വസ്ത്രം പോലും മര്യാദയ്ക്ക് നമ്മുടെ ഇഷ്ടത്തിന് നടക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോട്ടം ഇതിൽ ഞാൻ കാരണം പള്ളിയിൽ ഞാൻ പിന്നെ അമ്മയുടെ ഒപ്പമാണ് പോവാറ്. കാരണം വീട്ടിൽ അവര് ഇത് പേടിച്ചിട്ടാണെന്ന് അറിയില്ല, അവര് ഭയങ്കരമായിട്ട് ഈ കാര്യം ശ്രദ്ധിക്കുന്നത്. ബട്ട് ഇതിൽ കുമ്പസാരത്തിന് ഞാൻ ഇന്നലെ അമ്മയുടെ ഒപ്പമല്ല പോയത്. കാരണം ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. കാരണം ഞാൻ കോളേജിലാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് എനിക്ക് പോകാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് പോണോണ്ട് ഞങ്ങൾ രണ്ടുപേരും വേറെ വേറെ സമയത്താണ്, പാരന്റ്സും ഞാനും വേറെ വേറെ സമയത്താണ് പോണത്. അതുകൊണ്ടാണ് ഈ ഇതൊരു സ്ഥിതി ഉണ്ടായത്. എനിക്കറിയാം ഈ വേറെ പിള്ളേരോട് ഇങ്ങനത്തെ രീതിയിലാണോ ഇവര് സംസാരിക്കണെന്നുള്ളത്.